എൻ്റെ പേര് ദേവദാസ് ഞാൻ കൂലിപ്പണിയാണ് പിന്നെ എഴുപത്തിനാല് വയസ്സ് കിടപ്പിലെ ഒരു അമ്മ ഉണ്ട് പിന്നെ ഈ മൂന്ന് മക്കളാണ് ഞങ്ങൾ ആദ്യം കിട്ടിയത് മാനന്തവാടിയിലായിരുന്നു പിന്നെയാണ് നമ്മൾ കൽപ്പറ്റ സർക്കാർ കോർട്ടേഴ്സ് കിട്ടിയത് അപ്പോൾ എന്തായാലും അന്നാണ് നമ്മൾ ക്യാമ്പിൽ നിന്നുകൊണ്ടാണ് ഇതിലേക്ക് അവർ അപേക്ഷ കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എന്തായാലും നമ്മൾ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷ നിമിഷമാണ് ഇപ്പോൾ കാരണം ഞാൻ ഇതേപോലെ ഒരു കെട്ടിണീഡ് വ്യക്തി കൂലിപ്പണിക്കാരനാണ് ഒരു ജീവിതത്തിൽ എൻ്റെ ഒരു ഓർമ്മയ്ക്ക് പോലെ ഇനി ഞാനിതൊരു സ്ഥലം വാങ്ങാനോ വിടുക എന്നെ കൊണ്ട് കഴിയില്ല അങ്ങനത്തെ സാഹചര്യം വന്നുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇത് തന്നത് വളരെയധികം സന്തോഷവും എങ്ങനെ നന്ദി പറയുന്നില്ല എന്റെ പേര് അലീന ഇതെന്റെ അങ്കിളാണ് അമ്മയുടെ അങള ഇതെന്റെ ആണ് അനീന അഭിനോയ് ഞാൻ അലീന ഞങ്ങള് ചുരൽമലയാണ് എന്റെ അമ്മയും പപ്പയും കുറേ മേലെ മരിച്ചു പോയതാണ് ഒരുപാട് നന്ദിയുണ്ട് ഫിലാൽ ഇവിടെ എന്റെ സിസ്റ്റർ എന്നെ കണക്ട് ചെയ്ത് കഴിഞ്ഞു ഭാര്യ ബ്രദറും ആയിട്ട് പിന്നെ കാര്യങ്ങളെല്ലാം ഇവിടെ വരെ എത്തി പേര് ശ്രീധരൻ ശുഭശ്രീ ഇത് രണ്ടാമത്തെ മോള് യോ ഇത് മകനാണ് ശ്രീഹരി അമ്മ സരസ്വതി ഫിലോക്കാലിയെ കുറിച്ച് ഞങ്ങള് ക്യാമ്പിൽ ഉണ്ടാകുമ്പോൾ അറിവാണ് ക്യാമ്പിൽ ഉണ്ടാകുമ്പോ സിസ്റ്റർ മുഖേന ഞങ്ങള് പരിചയപ്പെട്ടതാണ് അപ്പൊ ആ സിസ്റ്റർ ആണ് ഞങ്ങള് കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തു തന്നത് ഇത്രയും ഒരു ഭവനം തന്ന എല്ലാവർക്കും അല്ലെ ഫിലോ പ്രത്യേകിച്ചും പറയണം അതൊരു നന്ദി പറയണം പറഞ്ഞ ഞാൻ ഋജിഷ എന്റെ മോൻ റോഷൻ ഞങ്ങള് പിന്നെ എന്റെ മമ്മിയും പപ്പയും ആണ് അമ്മച്ചി മുണ്ടക്കയിലായിരുന്നു ആ താമസിച്ചോണ്ടിരിക്കുന്നത് മേപടി വീടൊക്കെ നല്ല വീടാ നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറത്തെ നമ്മൾ പ്രതീക്ഷിക്കാൻ പോലും കഴിയില്ല അത്ര പെട്ടെന്ന് നല്ലൊരു വീടൊരു പണിതന്നെ ദൈവത്തിന് നന്ദി പറയണം ഞാനും മോനുമാണ് പിന്നെ കുറച്ചാളും അമ്മച്ചി ഉണ്ടാവും കൂടെ ആ ശരി ഞാൻ ചാലക്കുടി കാരണം ആട്ടോ ചാലക്കുടി ഇതൊക്കെ മടിച്ചു അതിൽ കേൾക്കും